ആ ഇവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നോ?
ആ ആ
എത്തി.
എവിടെ ആയിരുന്നു
ഓണമൊക്കെ അല്ലയോ, എല്ലായിടും അങ്ങ് തിരക്കായിപ്പോയി.
മോനെ? മോൻ വിളിച്ചായിരുന്നു. നിങ്ങൾ രണ്ടുപേരും കൂടെ പഠിച്ചതല്ലയോ? മോനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ വിളിച്ചായിരുന്നു എന്നെ കഴിഞ്ഞ ആഴ്ച. ഞാൻ പറഞ്ഞു ഇന്ന് വരാമെന്ന് പറഞ്ഞായിരുന്നു.
ആ
എന്തുവായിരുന്നു ഇതൊക്കെ മുറിക്കണം അല്ലയോ?
ആ മരമെല്ലാം ഒന്ന് കോതണം മോനെ. ഓണം ഇല്ലയോ? ഇവിടെ എല്ലാം ചെത്തി വൃത്തിയാക്കണം. പിള്ളേരൊക്കെ വരുന്നതല്ലയോ?
ഏണിരിപ്പുണ്ടോ അമ്മ ഇവിടെ?
ഏണി ഇടയ്ക്കപ്പുറത്തിൽ പോണ്ട് എടുത്തുണ്ടെന്ന് വെച്ചു വിട്ടു.
ഇല്ല, 2 ദിവസം പണി ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞായർ, തിങ്കൾ, ചൊവ്വ.
എന്നാ മോനെ വെള്ളം.
ആ ഉണ്ടോ? വ്യാഴമുണ്ട്. വെള്ളിയാഴ്ച വരാം.
10 മണിയായി, കഞ്ഞി ഒഴിച്ച് നോക്കട്ടെ.
ആ ഒഴിച്ചോ അമ്മേ, ഒഴിച്ചോ ഒഴിച്ചോ. അയ്യോ സൗമ്യ അല്ലയോ, മോളിവിടെ ഉണ്ടായിരുന്നോ?
ആ, ഞാൻ ഇച്ചിരി മുമ്പേ വന്നതാ.
ആ ആ സമയം പോകുന്ന പോക്കേ, എത്ര പെട്ടെന്നാ 10 മണിയായത്. അമ്മ കഞ്ഞി വഴി കുടിച്ചിട്ടാവാം. എങ്ങനെയുണ്ട് മോളെ ജോലിയൊക്കെ?
ആ, ജോലി കുഴപ്പമില്ല.
ആണോ?
ഒന്നിനും സമയം കിട്ടത്തില്ല, ഒന്ന് ഫോൺ ചെയ്യാൻ പോലും സമയം കിട്ടത്തില്ല. ആകപ്പാടെ ഒരു ഞായറാഴ്ച കിട്ടുമ്പോഴാണ് ഞാനിങ്ങോട്ടൊന്ന് ഓടി വരുന്നത്.
എൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് ഓടി വരുന്നില്ലയോ?
രാവിലെ തുടങ്ങിയ വൈകുന്നേരം വരെ ഒരേ ജോലിയാണ്.
നല്ല ശമ്പളമായിരിക്കുമല്ലോ അന്നേരം.
വലിയ ശമ്പളമൊന്നുമില്ല, 15,000 രൂപയുണ്ട്. പിന്നെ എല്ലാം കൂടെ ചിലപ്പം കൂട്ടി 20,000 രൂപ എന്തിൻ്റെയൊക്കെ ഇതൊക്കെ ആയിട്ട് കിട്ടും.
അത്രേ ഉള്ളോ? അമ്മയെ പാത്രം അങ്ങ് എടുത്തു വെച്ചോ.
ആ എടുക്കാം മക്കളെ. വന്നിട്ടേ 2 മണിക്കൂറായി. അരമണിക്കൂർ പോലും ജോലി ചെയ്തില്ല. വൈകുന്നേരം ആകുമ്പോൾ ശമ്പളം കൊടുക്കേണ്ടതാണ്. ഇപ്പം എന്താ മുറുക്കാൻ പോന്നു. ഇപ്പം ചെത്തി വരാനും തൂത്ത് വരാനൊന്നും ആരെയും കിട്ടത്തില്ല. ബംഗാളികളാണ് പുറത്തുനിന്ന് വന്ന് നടന്ന് ചെയ്യുന്നത്. നമ്മുടെ ആൾക്കാരെ ഒന്നും കിട്ടത്തില്ല വൃത്തിയാക്കാനൊന്നും.
പിന്നെ ശരിയാ, അവിടെ എത്ര ദിവസം കൊണ്ട് ഞാൻ വിളിക്കുമെന്നറിയോ ഒരാളെ അവിടെ നിന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഒന്ന് രണ്ടാഴ്ചയായി.
ഞാനേ ചൂലും തുമ്പായും എടുത്തുകൊണ്ട് പോയി ചെത്തി തൂത്ത് വാരണം. അതുകൊണ്ടാണ് ഞാൻ അവരെ വിളിക്കുന്നത്.
ഓണായപ്പോഴേ എല്ലായിടത്തും നിന്നും അങ്ങ് വിളിയാ, എല്ലാവർക്കും ചെത്തി വൃത്തിയാക്കണം. എന്തോ ചെയ്യാനാ, നമ്മളവിടെ കിടന്ന് ഓടും. അമ്മോ
ആ
ആ ഞാൻ പോയി ഉണ്ടിട്ട് വരട്ടെ.
സമയം എന്തായി?
അയ്യോ അമ്മേ, എനിക്ക് 1 മണി കറക്റ്റ് സമയത്തിന് കഴിച്ചില്ലെങ്കിലേ ഗ്യാസ് കയറി അങ്ങ് പിടിക്കും. രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും.
1 മണിയായോ?
1 മണിയായി. നിങ്ങൾ കഴിച്ചോ?
ഞങ്ങൾ 2 മണിയൊക്കെ ആവും ഞാൻ.
പോയിട്ട് വരട്ടെ.
ആ പോയിട്ട് വാ.
ആ ഊണ് കഴിഞ്ഞപ്പോൾ ഇച്ചിരി നേരം ഒന്ന് ചാരി അവിടെ കിടന്നേ, അങ്ങ് ഉറങ്ങിപ്പോയി. ഓ 2:50 ചായ എൻ്റെ അമ്മയായി പറഞ്ഞൂടാ. ആ അമ്മ അതവിടെ ഇട്ടേരെ. അമ്മ പോയി ചായ എടുത്ത് 3 മണിയായി.
3 മണിയായോ? ചായ അനത്താന്. ആ ഇപ്പം അനത്തി തരാം മോനെ.
ആ അമ്മ ഇട്ടിട്ടങ്ങ് പോമ്മേ. എനിക്ക് ഈ സമയത്തിന് എന്തെങ്കിലും കഴിച്ചില്ല പെട്ടെന്ന് കയറി ഗ്യാസ് പിടിക്കതാ. അത് ഞാനെല്ലാം വൃത്തിയാക്കാം. അമ്മ പോയി ചായ എടുത്ത്.
ഞാൻ പോയി ചായ അനത്തട്ടെ. ആ സമയം നോക്കി നിൽക്കുവാ. 3 മണിയായെന്നും പറഞ്ഞു.
കടിയൊന്നും ഇല്ലല്ലയാ.
കടിയൊന്നുമില്ല മോനെ, എനിക്ക് വയ്യ നടന്നു പോയി മേടിച്ചോണ്ട് വരാൻ.
അത് ഞാൻ പോയി മേടിച്ചോണ്ട് വന്നേനല്ലോ, എന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ.
ഞാനത് മറന്നുപോയി മോനെ. ഇന്ന് കൂടി നാളെ നമുക്ക് മേടിക്കാം കടിയൊക്കെ.
എല്ലാം ഇവിടെ ഇവിടെയൊക്കെ കിടക്കുക. അയ്യോ 4:58. ആ
മോനെ ഇന്നത്തെ പണി കഴിഞ്ഞാ? എത്ര രൂപയാ
ആ അതൊരു 1200 രൂപ താമേ. അവൻ്റെ ഇടയ്ക്ക് അങ്ങനെ കൂടുതൽ മേടിക്കുന്നത്. 2 ദിവസം പണിയുടെ കിടപ്പുണ്ട്. അത് തീർത്തിട്ടേ ഞാൻ പോത്തോളൂ.
മോനെ?
നാളെ രാവിലെ പറഞ്ഞാൽ മോനെ, ഇച്ചിരി ജോലിയൊക്കെ തോനെയുണ്ട്.
ആ രാവിലെ നേരത്തെ 9 മണിയാകുമ്പോഴത്തേക്കാണെങ്കിൽ വരാമേ. പോട്ടെ, അവിടെ ചെന്ന് ഇച്ചിരി പച്ചക്കറിയൊക്കെ മേടിച്ചോണ്ട് വേണം. സാധനമെല്ലാം ഇവിടെ ഇരിക്കും കേട്ടാ.
രാവിലെ 9 മണിക്ക് ജോലിക്കാന്നും പറഞ്ഞ് വരും. 10 മണിയാകുമ്പോൾ കഞ്ഞി, 1 മണിയാകുമ്പോൾ ഉണ്ണാൻ പോകണം, 3 മണിയാകുമ്പോൾ കടിയും ചായയും കൊടുക്കണം. 5 മണിക്ക് മുമ്പ് ആൾ പണിയും കഴിഞ്ഞ് പോകും. രൂപ 1200. നാളെയും വരുവേ. എത്ര രൂപ ഉണ്ടായാലും ഒക്കും. പഠിച്ചോണ്ട് നടക്കുന്നവർ ഇവിടെ നടന്ന് പണി തിരക്കണം. അല്ല കളയോ മമ്മട്ടി പണിക്ക് പോയിരുന്നെങ്കിൽ 1200 രൂപ ഇപ്പം മേടിക്കാമായിരുന്നു. എന്തോ ഒരു ജോലിയൊക്കെയാണ്.